അങ്ങനെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും തിരക്കുള്ള താരമായി K S R T C driver മാറുന്നത് നമ്മൾ കണ്ടു. ബസ്സിൽ യാത്ര ചെയ്ത ഏതെങ്കിലും ഒരു രോഗിയെ കൃത്യമായി ആശുപത്രിയിൽ എത്തിച്ചതിനാണോ ഇത്രയും ഫാൻസിനെ കിട്ടിയത്? ആരാണ് യദു എന്ന അധികം വൈകാതെ തന്നെ വാർത്തകൾ പലതും പുറത്തു വന്നിട്ടും എന്തോ അതൊന്നും അംഗീകരിക്കാൻ നമുക്കൊന്നും കഴിയാതെ പോയി. കാര്യമൊന്നേ ഉള്ളൂ, അതെന്താണെന്നല്ലേ? ഗൗരിയമ്മ മുതൽ ആര്യ രാജേന്ദ്രൻ വരെയുള്ളവർക്ക് നേരിടേണ്ടി വന്നത് നമുക്കറിയാം. ഗൗരിയമ്മയെ പോലും ഗൗരിച്ചോത്തി എന്ന് വിളിച്ചാണ് അക്കാലത്ത് അധിക്ഷേപിച്ചത്. യദുമുദ്ര കാണിച്ചു എന്ന കേസിൽ ഇപ്പോൾ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. അത് മാത്രമല്ല, ഈ കേസിൽ മറ്റ് സാക്ഷികളോ തെളിവുകളോ ഇല്ല. അത് മാത്രമല്ല, യദു ഓടിച്ചിരുന്ന ബസിന്റെ സ്പീഡ് ഗവർണർ മാസങ്ങളായി പ്രവർത്തിച്ചിരുന്നില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ നിന്ന് കണ്ടെത്തി. കൂടാതെ ജി പി എസ് സംവിധാനവും ഏറെക്കാലമായി പ്രവർത്തിച്ചിരുന്നില്ല എന്നും കണ്ടെത്തിയിരുന്നു. നമസ്കാരം. ഇതുവരെ കാണാത്ത ചില കാര്യങ്ങളാണ് K S R T C ഡ്രൈവറോടുള്ള ഭയങ്കരമായ ആരാധന. അത് അതിര് കടന്ന് അന്ധമായി പോയി. അങ്ങനെ യദു ഫാൻസ് അസോസിയേഷൻ വരെ കാര്യങ്ങളെത്തി. ഫേസ്ബുക്കിൽ K S R T C ബസിന്റെ ഫാൻസിന്റെ എണ്ണവും കൂടി. ട്രാക്ക് തെറ്റിച്ച് ഓവർടേക്ക് ചെയ്യാൻ നോക്കിയ സൂപ്പർഫാസ്റ്റ് ബസിന്റെ മുന്നിൽ സ്കൂട്ടർ നിർത്തിയ ഒരു സ്ത്രീയെ നമ്മൾ വാഴ്ത്തിപ്പാടി. കൊടൂര പണി കാട്ടിയ ബസിന്റെ ഡ്രൈവർക്ക് വയറും മനസ്സും നിറയുന്ന രീതിയിൽ കടുത്ത പൊങ്കാലയും കൂടിയായിരുന്നു. എന്നാൽ ഒരു രാത്രിയിൽ K S R T C driver ഹീറോയായി മാറി. സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള ഡ്രൈവറുടെ ഇന്റർവ്യൂ ചാനലുകളായ ചാനലുകളിൽ നിരനിരയായി വന്നുകൊണ്ടിരുന്നു. അങ്ങനെ മമ്മൂട്ടിയേക്കാളും മോഹൻലാലിനേക്കാളും തിരക്കുള്ള താരമായി K S R T C driver മാറുന്നത് നമ്മൾ കണ്ടു. ബസ്സിൽ യാത്ര ചെയ്ത ഏതെങ്കിലും ഒരു രോഗിയെ കൃത്യമായി ആശുപത്രിയിൽ എത്തിച്ചതിനാണോ ഇത്രയും ഫാൻസിനെ കിട്ടിയത്? അല്ലെങ്കിൽ ബസ് കത്തിച്ചാമ്പലാകുന്നതിന് മുൻപ് തന്നെ എല്ലാ യാത്രക്കാരെയും സുരക്ഷിതരാക്കിയ ഡ്രൈവർ ആയിരുന്നോ യദു എന്നൊക്കെയായി സംശയം. കാര്യം അവർക്ക് കിട്ടുന്നതിനേക്കാൾ വലിയ ഫാൻ ബേസാണ് സത്യത്തിൽ ഒരു രാത്രി കൊണ്ട് യദു എന്ന ഡ്രൈവർ നേടിയെടുത്തത്. ആരാണ് യദു എന്ന അധികം വൈകാതെ തന്നെ വാർത്തകൾ പലതും പുറത്തു വന്നിട്ടും എന്തോ അതൊന്നും അംഗീകരിക്കാൻ നമുക്കൊന്നും കഴിയാതെ പോയി. കാര്യം ഒന്നേ ഉള്ളൂ, അതെന്താണെന്നല്ലേ? പ്രതിസ്ഥാനത്ത് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനായിപ്പോയി. അത് തന്നെ കാരണം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി എന്ന് മാത്രമല്ല, കാലങ്ങളായി ഇടതുപക്ഷത്തുള്ള സ്ത്രീകൾ ഈ രീതിയിൽ സൈബർ ഇടങ്ങളിലും മറ്റുമായി അവഹേളിക്കപ്പെടാറുണ്ട് എന്ന് നമുക്ക് അവർക്ക് നേരെ നടക്കുന്ന അക്രമങ്ങൾ കണ്ടാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഗൗരിയമ്മ മുതൽ ആര്യ രാജേന്ദ്രൻ വരെയുള്ളവർക്ക് നേരിടേണ്ടി വന്നത് നമുക്കറിയാം. ഗൗരിയമ്മയെ പോലും ഗൗരിച്ചോത്തി എന്ന് വിളിച്ചാണ് അധിക്ഷേപിച്ചത്. Shrimati teacher, Shailaja teacher, M C Josephine തുടങ്ങിയ നിരവധി പേരുകൾ നമുക്ക് പറയാൻ കഴിയും. ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയർ ആയതിന് പിന്നാലെ തുടങ്ങി അവരോടുള്ള അമർഷം.
ഏത് രീതിയിൽ വരെ അവരെ തേജോവധം ചെയ്യാമെന്നായിരുന്നു പ്രതിപക്ഷം അടക്കമുള്ളവരുടെ ചിന്ത. എന്ത് കാര്യത്തിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ടാണ് ആര്യ രാജേന്ദ്രനെ തകർക്കാൻ വട്ടം കൂട്ടിയിട്ടുള്ളത്. വിവാഹം തീരുമാനിച്ചതിന് പിന്നാലെയും ഇത്തരത്തിൽ കുൽസിതമായ പ്രവൃത്തികളുമായി സൈബർ ടീമുകൾ നിരന്നു നിന്നു. അന്നൊക്കെ തേപ്പുകാരി എന്നൊരു പേരും കൂടി ആര്യ രാജേന്ദ്രന് ചാർത്തി കൊടുക്കുന്നത് വരെ എത്തി മേയറോടുള്ള വൈരാഗ്യം. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ യദു എന്ന ആരും അറിയപ്പെടാതിരുന്ന ഡ്രൈവർ ഹീറോ ആയി മാറിയത്. കുടുംബമായി കാറിൽ യാത്ര ചെയ്തിരുന്ന ഒരു കൂട്ടം ആളുകൾ, അവരുടെ വാഹനത്തെ അപകടകരമായി മറികടക്കാൻ ശ്രമിക്കുന്ന ഒരു K S R T C ബസ്സും ഡ്രൈവറും മറികടക്കുന്നതിനിടയിൽ ലൈംഗിക ചേഷ്ട കാണിക്കുന്നു. എന്നിട്ടാണ് ബസ് മറികടന്നു പോകുന്നത്. ഇതായിരുന്നു മേയർ യദുവിനെതിരെ ഉയർത്തിയ പരാതിയിൽ ആദ്യത്തേത്. പിന്നീട് ആ മുദ്ര യദുമുദ്ര എന്നറിയപ്പെട്ടിരുന്നു. മേയറും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും കൂടി വാഹനം തടഞ്ഞു നിർത്തി ട്രിപ്പ് മുടക്കിയതിന് കൗണ്ടർ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അതിൽ തിരുവനന്തപുരം മേയറോടെന്നല്ല, ഏതൊരു പെണ്ണിനോടും പെരുമാറുന്നതിൽ ഒരു മാന്യത ആവശ്യമല്ലേ? ആ ചോദ്യം അവിടെ തൽക്കാലം നിൽക്കട്ടെ. കൂളെന്ന നിരോധിത പുകയില ഉൽപ്പന്നത്തിന്റെ കവർ വലിച്ചെറിയുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്നാൽ അത് ബിസ്ക്കറ്റ് കവറാണെന്ന് കൂടി പറഞ്ഞതോടെ എല്ലാവരും യദുവിന് ഒപ്പം തന്നെയായിരുന്നു. അങ്ങനെ യദു ഒരു സ്റ്റാറായി മാറി. അത് കഴിഞ്ഞാണ് ബാക്കി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എവിടെയാണ് മെമ്മറി കാർഡ്? ഇതായി അടുത്ത അന്വേഷണം. അതൊക്കെ ഒരു വഴിക്ക് നടക്കുന്നു, അതിൽ തീരുമാനമൊന്നും ആയിട്ടുമില്ല. അന്വേഷണം ഇങ്ങനെ മുറയ്ക്ക് നടന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥർ സാധാരണ ചില കേസുകൾ ചെയ്യുന്ന പോലെ ആ ക്രൈം സീൻ പുനരാവിഷ്കരിച്ചു. അത് യദുവിനുള്ള ഇരുട്ടടിയല്ല, വെളിച്ചത്തിലടി പോലെയായി. മുന്നിലെ കാറിലിരിക്കുന്ന ഒരാൾക്ക് പിന്നിലെ ബസ്സിൽ നിന്നും ഒരാൾ എന്തെങ്കിലും ആംഗ്യം കാണിച്ചാൽ കാണാൻ കഴിയില്ല. കാര്യം ബസ്സിന്റെ ലൈറ്റ് അതിൻ്റെ വെളിച്ചം കിടക്കുകയല്ലേ. എന്നാൽ ഈ വാദം എത്രത്തോളം ശരിയാണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയാണ് പോലീസ് ഇങ്ങനെയൊരു അന്വേഷണ രീതി നടത്തിയത്. അന്വേഷണം കഴിഞ്ഞതോടെ യദുവിൻ്റെ ആ വാദം തകർന്നടിഞ്ഞ അവസ്ഥയായി. അതായത് ബസ്സിലിരുന്ന് ആംഗ്യം കാണിച്ചാൽ കാറിന്റെ പിന്നിലിരിക്കുന്നവർക്ക് വ്യക്തമായി കാണാൻ സാധിക്കും. അന്വേഷണത്തിന്റെ ഭാഗമായി സംഭവം നടന്നു എന്ന് പറയുന്ന വഴിയിലൂടെ ഒരു ബസ്സും കാറും ഓടിച്ചു നോക്കിയതിന് ശേഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ യദുവിന്റെ വാദം തെറ്റാണെന്ന് തെളിയിച്ചത്. അതായത് മേയറുടെ വാദം നിലനിൽക്കുന്നതാണ് എന്നർത്ഥം. അത് മാത്രമല്ല, യദു നേരത്തെയും ഇത്തരത്തിലുള്ള കുൽസിത സംഭവങ്ങൾ അല്ലെങ്കിൽ ചേഷ്ടകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണെന്ന് തെളിയിക്കുന്നതിന് ആസ്പദമായ പരാതിയും നേരത്തെ ഉണ്ടായിട്ടുള്ളതും കേസിൽ പരിഗണിക്കാനാണ് സാധ്യത. പിന്നെ യദു ഉയർത്തുന്ന രണ്ടാമത്തെ വാദത്തിന് നിലനിൽപ്പുണ്ടാകണമെങ്കിൽ ബസ്സിൽ നിന്ന് കാണാതായ മെമ്മറി കാർഡ് കണ്ടെത്തുകയും വേണം. അത് തിരിച്ചു കിട്ടാനാകാത്ത വിധം നഷ്ടപ്പെട്ടിരിക്കുകയുമാണ്. യദുമുദ്ര കാണിച്ചു എന്ന കേസിൽ ഇപ്പോൾ യദുവിനെതിരെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള നീക്കത്തിലാണ് പോലീസ്. അത് മാത്രമല്ല, ഈ കേസിൽ മറ്റ് സാക്ഷികളോ തെളിവുകളോ ഇല്ല.
അതുകൊണ്ടാണ് ഇത്തരത്തിൽ സംഭവം പുനരാവിഷ്കരിച്ച് പോലീസ് തെളിവെടുത്തത്. യദു ഇങ്ങനെ ചെയ്യുന്നത് ആദ്യത്തെ സംഭവമല്ല എന്ന് തെളിവ് സഹിതം റോഷ്ന ആൻഡ്രോയ് എന്ന ചലച്ചിത്ര നടിയും പരാതിയുമായി എത്തിയിരുന്നു. എന്നാൽ അവരുടെ റൂട്ടുമാപ്പടക്കം പുറത്തു വിട്ടുകൊണ്ടാണ് യദു ഫാൻസ് അസോസിയേഷൻ അവരുടെ വാദങ്ങളെ നേരിട്ടത്. എന്നിട്ട് ഒടുവിൽ എന്തായി ഫാൻസാരെ? എന്തായാലും മേയറും കുടുംബവും ചെയ്ത തെറ്റ് തെറ്റല്ലാതെയാകുന്നില്ല. അതിലും അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത് എത്തേണ്ട കയ്യിൽ തന്നെയുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നല്ലോ. എന്ത് മെമ്മറി കാർഡ് അതവിടെ സുരക്ഷിതമായി തന്നെയുണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. എന്തായിരുന്നാലും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തൽക്കാലം ഇത് കുറ്റക്കാരൻ തന്നെയാണ്. ഇതിനേക്കാൾ ഫാൻസ് ഉണ്ടായിരുന്നവർ പോലും കുറ്റം ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞത് നമ്മൾ മലയാളികൾ തന്നെയാണെന്ന് മറക്കണ്ട. അത് മാത്രമല്ല, ബസ് ഓടിക്കുന്നതിനിടെ യദു ഒരു മണിക്കൂറോളം ഫോൺ ഉപയോഗിച്ചു എന്നതിനുള്ള തെളിവും പോലീസ് ഒപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും യദു കുറ്റകരമായ രീതിയിലാണ് വാഹനം ഓടിച്ചത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മെമ്മറി കാർഡ് യദു തന്നെ മാറ്റിയതാകാമെന്നും പോലീസ് ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, യദു ഓടിച്ചിരുന്ന ബസ്സിന്റെ സ്പീഡ് ഗവർണർ മാസങ്ങളായി പ്രവർത്തിച്ചിരുന്നില്ല എന്ന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശോധനയിൽ നിന്ന് കണ്ടെത്തി. കൂടാതെ ജി പി എസ് സംവിധാനവും ഏറെക്കാലമായി പ്രവർത്തിച്ചിരുന്നില്ല എന്നും കൂടി കണ്ടെത്തിയിരുന്നു. എന്ന് വെച്ചാൽ നിയമലംഘനങ്ങൾ ഒട്ടുമില്ലാതെയാണ് ഈ ബസ് യദു ഓടിച്ചുകൊണ്ട് നടന്നിരുന്നത് എന്ന്. എന്തായാലും കേസ് തെളിയട്ടെ. സത്യത്തിൽ ഒരു തർക്കത്തിൽ മാത്രം അവസാനിക്കേണ്ടിയിരുന്ന ഈ സംഭവത്തെ ഒരു പൈങ്കിളി കഥ കേൾക്കുന്ന ലാഘവത്തിലെത്തിക്കാൻ നമ്മുടെ കുറച്ച് മേയർ വിരോധികളും കുറച്ച് മാധ്യമങ്ങളും നടത്തിയ ശ്രമങ്ങളെ ശ്ലാഘിക്കാതിരിക്കാൻ കഴിയില്ല.